ശുഭയ്ക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു.
ഉം.
എത്ര പറഞ്ഞിട്ടും വീട്ടുകാർ കേൾക്കുന്നില്ല. വീട്ടുകാർക്ക് നിർബന്ധം ഗിരീഷിനെ തന്നെ ഗിരീഷിനോടൊപ്പം തന്നെ താമസിക്കണം, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് വിവാഹം ചെയ്യണം.
ഉം. വിവാഹം ചെയ്യണം.
അപ്പോൾ എങ്ങനെയും ഈ ബന്ധം അവസാനിപ്പിക്കണം. കാരണം വിവാഹ നിശ്ചയം കഴിഞ്ഞു, അപ്പം ഉടനെ ഇനി കല്യാണമാണ്.
ഉം.
സാധാരണ നമ്മൾ പ്രമാദമായ കേസുകളൊക്കെ വന്നപ്പോൾ ഉത്തരേന്ത്യയിലായാലും ഇവിടെയൊക്കെ ആയാലും വിവാഹത്തിന് ശേഷം കൊട്ടേഷൻ കൊടുക്കുകയും കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്.
ഉം.
ഇത് വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം ഒരു വരനെ ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് ഗിരീഷിനെ ഇല്ലാതാക്കുക മാത്രമാണ് വഴി എന്ന് ഈ
ഉം.
യുവതി തീരുമാനിക്കുന്നു, ശുഭ തീരുമാനിക്കുന്നു. അങ്ങനെ ശുഭയുടെ നിർദ്ദേശപ്രകാരം അരുൺ തൻ്റെ ബന്ധുവിൻ്റെ സഹായത്തോടെ വെങ്കട്ട് എന്ന് പറയുന്ന വാടക കൊലയാളിയെ സമീപിച്ചു.
ഉം. ഉം.
ആ വാടക കൊലയാളി സമീപിക്കുന്നു. പലതവണ അയാൾ ഈ ഗിരീഷിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു.
ഉം.
അത് പരാജയപ്പെട്ടു. അത് പരാജയപ്പെട്ടതോടുകൂടി ശുഭ നേരിട്ടിറങ്ങി. അങ്ങനെയാണ് ഈ ഡിന്നറിന് ക്ഷണിക്കുന്നതും അതുപോലെ വിമാനം കാണാം എന്ന് പറഞ്ഞിട്ട് ഗിരീഷിന് സാഹചര്യം ഒരുക്കി കൊടുത്തു.
ഉം. ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തു കൊലപ്പെടുത്താൻ.
കൊണ്ടുപോകാം, വിമാനം കാണാൻ പോകാം എന്ന് പറഞ്ഞിട്ട് ഈ ഗിരീഷിനെ കൊണ്ടുപോകുന്നത്, അവിടെ ആ കൊലപാതക സ്ഥലത്തേക്ക് എത്തിക്കുന്നത് ശുഭയാണ്.
ഉം.
അപ്പോൾ ശുഭയാണ് ഇതിലെല്ലാം മൊഴിയെല്ലാം ശുഭയ്ക്കെതിരാണ്.
ഉം.
അങ്ങനെ ശുഭയെ അറസ്റ്റ് ചെയ്യുന്നു.